കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വൈറലായ ഒരു വിഷയമായിരുന്നു അച്ചാറ്, അല്ലെ? അതെ, പുട്ടുപൊടിയായിരുന്നു ഒരു സമയത്ത് വിവാദം സൃഷ്ടിച്ചിരുന്നത്. അതിനു മുമ്പ് ഹലാൽ ഹോട്ടലുകളായിരുന്നു. ഹലാൽ ഉണക്കമീനും ഹലാൽ മഞ്ഞപ്പൊടിയും ഒക്കെ സോഷ്യൽ മീഡിയയിൽ ശരിക്കും ചർച്ചയ്ക്ക് വിധേയമായി. ബ്രാഹ്മിൺസ് അച്ചാറുണ്ട്, നല്ല മാർക്കറ്റുമുണ്ട്, നല്ല രൂപത്തിൽ ആളുകൾ അത് വിൽക്കുന്നുണ്ട്, വാങ്ങുന്നുണ്ട്. ഒക്കെ. പുലയൻസ് അച്ചാർ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. വേലൻസ് അച്ചാർ ഞാൻ കണ്ടിട്ടില്ല. തണ്ടാർ സ്പെഷ്യൽ കണ്ടിട്ടില്ല. അങ്ങനെ പ്രത്യേകിച്ച് ആരും വാങ്ങാനും പോകുന്നില്ല. ഇപ്പോ നസ്രാണി കിച്ചനും അതുപോലെ അച്ചായൻസ് ഹോട്ടലും ഒക്കെ നല്ല രൂപത്തിൽ വിറ്റുവരവുണ്ട്. ഹലാൽ ഹോട്ടലുകളും നല്ല രൂപത്തിൽ പോകുന്നുണ്ട്. പ്യുവർ ഹലാൽ മട്ടൻ, പ്യുവർ മട്ടൻ ഹലാൽ, ഹലാൽ എന്ന് ചേർത്താ മതി, എന്തിനും നല്ല മാർക്കറ്റുള്ള നാടാണ് നമ്മുടെ നാട്.